ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സചേതനങ്ങളായ എല്ലാം ചേതനയേറ്റ് ദഹിപ്പിച്ചു കഴിയുമ്പോൾ ലഭിക്കുന്നതാണ് ചാരം. ക്ഷാരബുധനാഴ്ച കഴിഞ്ഞ വർഷം ആശീർവദിക്കപ്പെട്ട കുരുത്തോലകൾ ഇതേപോലെ ഭസ്മമാക്കി ചാരമാക്കി നമ്മുടെ നെറ്റിയിൽ വിതറുമ്പോൾ കാർമ്മികർ ഓർമ്മിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. നീ പൊടിയാണ്, പൊടിയിലേക്ക് പിന്തിരിയണം. പൊടിയായ മനുഷ്യനിലാണ് ദൈവം തൻ്റെ ജീവനെ നൽകിയത്. തൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലുമാക്കിയ ആ മനുഷ്യന് ദൈവത്തിൻ്റെ ജീവൻ നൽകാനായി തൻ്റെ ഏകപുത്രനെ ഈ ലോകത്തിലേക്ക് അയക്കുകയും ആ പുത്രൻ തൻ്റെ പീഡാസഹന മരണോത്ഥാന ദിവ്യരഹസ്യങ്ങളിലൂടെ നമ്മളെയൊക്കെ ദൈവമക്കളാക്കി മാറ്റുകയും ചെയ്തു. ഈ ദിവ്യരഹസ്യങ്ങൾ ആഘോഷിക്കാനായി പുണ്യമായ നോമ്പുകാലത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഈ ചാരം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒന്നുണ്ട്. നമ്മളെല്ലാം ആത്യന്തികമായി ഈ ഏക കണത്തിൽ നിന്ന് ഉണ്ടായതാണ്, ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന്. കാർബൺ അല്ലെങ്കിൽ കരി, അതിൽ ദൈവം തൻ്റെ ചേതനയെ അർപ്പിച്ചപ്പോൾ നമ്മൾ ഓരോരുത്തരും ഉരുവായി. ആ ദൈവിക തേജസ് നമ്മിൽ അനസ്യൂതം വളരുവാൻ ക്ഷാരബുധനാഴ്ച കാർമ്മികർ ഓർമ്മപ്പെടുത്തുന്ന രണ്ടാമത്തെ കാര്യം അനുതപിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. അനുതാപത്തോടെ സുവിശേഷത്തിൽ വിശ്വസിച്ചുകൊണ്ട് കർത്താവിനെ അനുഭവിക്കുവാൻ, അനുഭവിച്ച അവിടത്തെ പകരുവാൻ നമുക്ക് സാധിക്കട്ടെ. വിശുദ്ധമായ നോമ്പുകാലം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.